ജീവിത വഴികളെ അവിടുന്ന് പകർന്ന് അനുഗ്രഹിക്കട്ടെ.
ബഹുമാന്യരായ മാതാപിതാക്കളും പ്രിയ സഹോദരങ്ങളും ആയുള്ളവർ, ഒരല്പസമയം മാത്രമാണ് നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവെഴുത്തിലെ ചില വേദഭാഗങ്ങൾ മാത്രം പറയുവാൻ ആഗ്രഹിക്കുന്നു. സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശമാണ് സുവിശേഷമെന്ന് പറയും. അത് നാം വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ സമാധാനവും സ്നേഹവും നമ്മൾ മാത്രമല്ല, നമ്മുടെ തലമുറകളും അതനുഭവിക്കുവാൻ ഇടയായി തീരും. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരുവാനും ഇടയാണ്. ആയതിനാൽ അല്പസമയം തിരുവെഴുത്തിൽ നിന്ന് ചില വേദഭാഗം. സകല മനുഷ്യരും എപ്പോഴും പറയുന്ന ഒരു വാക്കാണ് യോന എന്ന് പറയുന്നത്. യോന എന്ന് പറയുന്നത് ഒരു പ്രവാചകൻ. ഈ പ്രവാചകൻ ദൈവത്തിൻ്റെ സ്വഭാവം എന്താണ് എന്ന് യോന അറിഞ്ഞിരുന്നു. ദൈവം മഹാകരുണയും ദീർഘക്ഷമയുമുള്ള ദൈവം. ആ ദൈവം യോനായോട് പറഞ്ഞത്, നീ മഹാനഗരമായ നിനവേയിൽ ചെന്ന് അവിടുത്തെ ജനത്തോട് പറയണം, അവർ മാനസാന്തരപ്പെട്ട് ദൈവത്തെ അനുസരിക്കാതെ ജീവിതം മുൻപോട്ട് നയിച്ചാൽ ആ പട്ടണത്തെ ഞാൻ നശിപ്പിച്ച് കളയും. അതിന് ചുരുങ്ങിയ ദിവസങ്ങളാണ് ദൈവം പറഞ്ഞത്, നാൽപ്പത് ദിവസം. അപ്പൊ അവിടെ ജീവിക്കുന്ന മനുഷ്യർ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ ചെല്ലുവാനും എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ജന നശിച്ചു പോകും എന്ന് ദൈവം പറഞ്ഞ് അവരോട് സുവിശേഷം, അവരോട് മാനസാന്തരപ്പെടണമെന്ന് പറയുവാൻ പറഞ്ഞു വിട്ട മനുഷ്യൻ നിനവേയിലേക്ക് പോകാതെ, കാരണം നിനവേ എന്ന് പറയുന്നത് യോനായിക്ക് മറ്റൊരു രാജ്യമാണ്. അവിടേക്ക് പോകണമെങ്കിൽ ഇന്ന് ഇതുപോലെ വിസയൊക്കെ എടുക്കേണ്ട കാലഘട്ടം, പക്ഷേ അന്നതൊന്നും വേണ്ടായിരുന്നു. എന്നാൽ യോന എന്ത് ചെയ്തു? യോന യോപ്പ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഓടി വന്ന് കപ്പലിൽ കയറി തർശീശ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുവാൻ ഒരുങ്ങി. അപ്പോൾ നിനവേ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ അർത്ഥം കഷ്ടത എന്നാണ്, ഏറ്റവും വലിയ കഷ്ടത. തർശീശ് എന്ന് പറഞ്ഞാലോ സമൃദ്ധി, വളരെ സന്തോഷമുള്ള ഒരവസ്ഥ. അല്ലെങ്കിൽ പണ്ടൊക്കെ കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരു ഒരു കാര്യം പോലെയായിരുന്നു അന്ന് തർശീശ് എന്ന് പറയുന്നത്. അവിടെ ധാരാളം ജോലിയുണ്ട്, വാണിജ്യ കേന്ദ്രമാണ് തർശീശ്. അപ്പോൾ നമ്മുടെ ജീവിതം നാം പരിശോധിക്കുകയാണെങ്കിൽ കഷ്ടത അനുഭവിക്കുവാനും കഷ്ടതയാണെന്നറിഞ്ഞുകൊണ്ട് ആ കഷ്ടതയിലേക്ക് പോകുവാനും ഒരു മനുഷ്യനും ആഗ്രഹിക്കുന്നില്ല. നല്ല സന്തോഷപൂർണമായ ജീവിതം നയിക്കുവാനാണ് സകല മനുഷ്യനും ആഗ്രഹിക്കുന്നത്. ഇതാണ് യോന ചെയ്തത്. യോനായോട് ദൈവം പറഞ്ഞത്, നീ നിനവേയിൽ പോയി കഷ്ടത അനുഭവിക്കണം, അവിടെ പോയി നീ സുവിശേഷം പ്രസംഗിക്കണം, മനുഷ്യനോട് മാനസാന്തരപ്പെടാൻ പറയണം, ഇല്ല എങ്കിൽ നിങ്ങൾ നശിച്ചു പോകുമെന്നുള്ള ആ കാര്യം അവരെ ബോധ്യപ്പെടുത്തണം. ആ പട്ടണത്തിലുള്ള ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ ചില്ലുവാനും ജനത്തിൻ്റെ ജീവനെ രക്ഷിക്കണം. ഇതൊക്കെയാണ് യോനായോട് ദൈവം പറഞ്ഞത്. പക്ഷേ യോന കഷ്ടതയിലേക്ക് പോകാൻ ഇഷ്ടപ്പെടാതെ തർശീശിലേക്ക് സുഖമനുഭവിക്കുവാൻ കപ്പലിൽ കയറിയിട്ട് കപ്പലിൻ്റെ അടിത്തട്ടിൽ കയറി ഉറങ്ങുവാൻ തുടങ്ങി. ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കുവാനുള്ളത്, ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. നീ ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യരുത്, അല്ലെങ്കിൽ നീ ഇന്ന പ്രകാരം ജീവിക്കണം. അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമുക്കും മറ്റുള്ളവർക്കും ദൈവം മുഖാന്തരം സന്തോഷവും സമാധാനവും അനുഗ്രഹവും അനുഭവിക്കുവാൻ കഴിയുന്നത്. അപ്പോൾ മനുഷ്യൻ ദൈവത്തെ അനുസരിക്കുക എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. യോനാ തർശീശിലേക്കുള്ള കപ്പലിൽ കയറി അതിൻ്റെ അടിത്തട്ടിലേക്ക് പോയി എന്ന് പറയുമ്പോൾ ദൈവസന്നിധിയിൽ വിട്ട് ദൈവത്തിൻ്റെ വാക്കുകളെ അനുസരിക്കാതെ ഒരു മനുഷ്യൻ യാത്ര ചെയ്യുന്നുവെങ്കിൽ ആ മനുഷ്യൻ അവൻ്റെ ജീവിതം താഴേക്ക് താഴേക്ക് പോകുന്നതായി ഇവിടെ കാണുവാൻ കഴിയും. എന്താണെങ്കിലും കപ്പൽ നീക്കി മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ സമുദ്രത്തിൽ അതിഭയങ്കരമായ ഒരു കൊടുങ്കാറ്റടിക്കുവാൻ ഇടയായിത്തീർന്നു. ആ കൊടുങ്കാറ്റടിച്ച് കപ്പലിലുണ്ടായിരുന്ന സകല മനുഷ്യരും എത്ര ശ്രമിച്ചിട്ടും അവർക്ക് ആ കപ്പലിനെ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞില്ല. അതേത് നിമിഷത്തിലും മുങ്ങിപ്പോകും എന്നുള്ള അവസ്ഥയായി. കാരണം പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മോട് കൂടെ വസിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ഇഷ്ടം ദൈവം നമ്മോട് പറയുമ്പോൾ അത് നാം അനുസരിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതമാകുന്ന പടക് അല്ലെങ്കിൽ നമ്മുടെ ജീവിതയാത്രയിൽ നാം അനേക കഷ്ടതകൾ അനുഭവിക്കുമെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതം താഴേക്ക് താഴേക്ക് നിപതിച്ചു കൊണ്ടിരിക്കും. കാരണം ഒരു പുരോഗമനവും നാം എത്ര ശ്രമിച്ചാലും നമുക്ക് കൈവരിക്കുവാനോ അനുഭവിക്കുവാനോ കഴിയുകയില്ല എന്നുള്ളതും ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയണം എന്നുള്ളതാണ്. അപ്പോൾ തിരമാലകൾ അതിഭയങ്കരമായി ആഞ്ഞടിച്ചു. കപ്പലിലുണ്ടായിരുന്നവരെല്ലാം പ്രാർത്ഥിച്ചു അവരുടെ ദൈവത്തോട്. എന്നാൽ സമുദ്രത്തിന് യാതൊരു ശാന്തതയും ഉണ്ടാകാതെ വന്നപ്പോൾ അവരന്വേഷിച്ചു, ഈ കപ്പലിലേക്ക് ഒരു മനുഷ്യൻ കയറിയിട്ട് കാണുന്നില്ല എന്ന്. അങ്ങനെയാണ് യോനായെ അവർ കണ്ടെത്തുന്നത്. കപ്പലിൻ്റെ അടിത്തട്ടിൽ കിടന്ന് സുഖമായി യോന ഉറങ്ങുമ്പോൾ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി മറ്റ് കപ്പലിലെ ജോലിക്കാരും യാത്രക്കാരും പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവർ യോനായെ ചോദിച്ചു, നീ ആരാണ്, നീ എവിടേക്ക് പോകുന്നവനാണ് എന്ന് ചോദിച്ചപ്പോൾ യോന പറഞ്ഞ ഉത്തരം, ഞാനൊരു എബ്രായനാണ്. ആകാശവും ഭൂമിയും സമുദ്രവും അതിലുള്ള സകലത്തെയും ഉണ്ടാക്കിയ സൃഷ്ടിച്ച ദൈവത്തെ ഭജിക്കുന്നവനാണ് ഞാനെന്ന് പറഞ്ഞു. അവിടെ വെച്ച് യോനായുടെ സംഭാഷണം കേട്ടു. യോന പറഞ്ഞത്, ഈ സമുദ്രം ശാന്തമാകണമെങ്കിൽ, നിങ്ങൾ ജീവനോടെ അക്കരെ എത്തണമെങ്കിൽ, ലക്ഷ്യത്തിലെത്തണമെങ്കിൽ എന്നെ എടുത്ത് സമുദ്രത്തിലേക്ക് എറിയുക എന്ന് പറഞ്ഞു. അങ്ങനെ യോനായെ ആ കപ്പലിലുണ്ടായിരുന്നവർ സമുദ്രത്തിലേക്ക് എറിയുകയും യോന അവിടെ നിന്നുകൊണ്ട് ദൈവത്തോട് പറയുകയും ചെയ്തു, ദൈവമേ, ഞാൻ നിന്റെ വാക്കുകളെ അനുസരിക്കാതെ കടന്നുപോയി, എന്നാൽ ഇപ്പോഴോ ഞാൻ വലിയ കഷ്ടത്തിലായിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ നാം കഷ്ടത്തിലാകുന്ന സാഹചര്യങ്ങളെ നാം തന്നെയാണ് സൃഷ്ടിക്കുന്നത്, നാം തന്നെയാണ് ഉണ്ടാക്കുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയൊന്നുമില്ലാത്ത ഒരു യാത്രയാണ്. അങ്ങനെയല്ല, ദൈവം മനുഷ്യനെ അത്യുത്കൃഷ്ട സൃഷ്ടിയായി ഇവിടെ നടത്തുന്നത് വിവേകത്തോടെയും ജ്ഞാനത്തോടെയും പരസ്പര സ്നേഹത്തോടെയും കൂടെ ജീവിക്കുവാൻ വേണ്ടിയാണ് എന്നുള്ള യാഥാർത്ഥ്യം നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയണം. അതിനാണ് പ്രിയമുള്ളവരെ യോനായോട് പറഞ്ഞത്, നശിക്കുവാൻ പോകുന്ന ആ പട്ടണത്തിൽ ചെന്ന് നീ അവരോട് സുവിശേഷം അറിയിക്കണമെന്ന്. എന്നാൽ യോന അപ്രകാരമല്ല പ്രവർത്തിച്ചത്, ദൈവത്തിന് വിരോധമായിട്ടാണ്. അതാണ് യോനായിക്ക് കഷ്ടത അനുഭവിക്കേണ്ടി വന്നു. സമുദ്രത്തിലേക്ക് എറിയപ്പെട്ട യോനായെ മഹാമത്സ്യം വായിൽ വിഴുങ്ങിക്കൊണ്ട് സമുദ്രത്തിനടിയിലേക്ക് പോയി. യോന മൂന്ന് ദിവസം ഈ മത്സ്യത്തിൻ്റെ വയറ്റിൽ തന്നെ കിടന്നു എന്ന് മനസ്സിലാക്കുവാൻ കഴിയണം. അത് യഹൂദന്മാരുടെ ചോദ്യത്തിന് യേശു കർത്താവ് ഉത്തരം പറഞ്ഞത്, യഹൂദന്മാർ യേശുവിനോട് അടയാളം ചോദിച്ചപ്പോൾ യേശു പറഞ്ഞത്, യോനായുടെ അടയാളമല്ലാതെ നിങ്ങൾക്ക് മറ്റൊരടയാളം തരുവാൻ ഇല്ല എന്ന്. കാരണം ഇന്ന് എല്ലാവരും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നത് എവിടെയെന്ന് കണ്ടുകൊണ്ടല്ലെങ്കിൽ അതിനെ അന്വേഷിച്ചുകൊണ്ട് ജീവിതം ഒന്ന് പിടിച്ചു നിർത്തുവാൻ, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകളിൽ നിന്നും കഷ്ടതകളിൽ നിന്നുമൊക്കെ ഒരു മോചനം, ഒരാശ്വാസത്തിന് വേണ്ടി പരക്കം പായുമ്പോൾ ദൈവമോ നോക്കിയിരിക്കുകയാണ് നമ്മളുടെ വിളി കേൾക്കുവാൻ, നമ്മുടെ പ്രാർത്ഥന കേൾക്കുവാൻ, ദൈവത്തിന് നമ്മളുടെ അടുത്ത് വരുവാനും നമ്മളോട് സംസാരിക്കുവാനും നമ്മളുടെ ആവശ്യങ്ങളെ നാം വാതുറക്കുമ്പോഴല്ല, നമ്മളുടെ ഹൃദയത്തിൽ നാം നിരൂപിക്കുമ്പോൾ തന്നെ അതറിയുകയും നമ്മളുടെ അപേക്ഷകൾക്ക് ഉത്തരം നൽകുവാനും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നാമോ നമ്മുടെ സമാധാനത്തിന് വേണ്ടി, സൗഖ്യത്തിന് വേണ്ടി, നമ്മുടെ പുര പുരോഗമനത്തിന് വേണ്ടി നാം നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങും ആശ്വാസം നമുക്ക് ലഭിക്കുന്നുമില്ല, സമാധാനം നമുക്ക് ലഭിക്കുന്നില്ല, സൗഖ്യം ലഭിക്കുന്നില്ല, നാം സമ്പന്നരുമാകുന്നില്ല, നാം നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നവരായി നമുക്ക് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ടൊക്കെയും മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ ദൈവം യോനായെ നിനവേയിൽ തന്നെ കൊണ്ട് എത്തിക്കുവാനിടയായി. ആ മത്സ്യം യോനായെ നിനവേയുടെ തീരത്ത്, കടൽ തീരത്ത് ഛർദ്ദിച്ചു കളഞ്ഞു എന്നാണ് തിരുവചനം പറഞ്ഞിരിക്കുന്നത്. യോന നിനവേയിലെ ജനത്തോട് ദൈവത്തിൻ്റെ അരുളപ്പാട് പ്രസ്താവിക്കുകയും അവിടെ ദുഷ്ടന്മാരായ മനുഷ്യരും ദുഷ്ടനായ രാജാവും ഭരിച്ചു കൊണ്ടിരുന്ന ആ നിനവേയിൽ ദൈവകൽപ്പന അവർ കേൾക്കുകയും അത് വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് അവർ ജീവിക്കുവാനും തുടങ്ങിയപ്പോൾ ദൈവം അവർക്ക് മാനസാന്തരം നൽകി. നിനവേയുടെ മേൽ ദൈവം അയക്കുവാനിരുന്ന ആ വലിയ വിപത്തിൽ നിന്നും ദൈവം അവരെ വിടുവിക്കുകയും ചെയ്തതായി തിരുവചനം പഠിക്കുമ്പോൾ കാണുവാൻ കഴിയും. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മെ സൃഷ്ടിച്ചവനായ ദൈവം നമുക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ ആ ദൈവത്തിങ്കിൽ നിന്ന് നാം ഒളിച്ചോടുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ സഹോദരങ്ങൾ നശിച്ചു പോകുന്നത് അറിഞ്ഞത് ദൈവമാണ്. ആ ദൈവം നമ്മെ വിശ്വസ്തയോടെ അയക്കുകയാണ് അവരുടെ അടുത്തേക്ക് അവരെ രക്ഷിക്കുവാൻ. നാമോ അവരുടെ നാശമല്ല അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ അവർ നശിച്ചു പോകുന്നതിൽ നമുക്ക് വേദനയൊന്നുമില്ല. നമ്മൾ സൗഭാഗ്യമുള്ളവരും വളരെ തൃപ്തരുമായി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോ ദൈവത്തിന് വിപരീതമായ ദിശയിലേക്കാണ് പ്രിയമുള്ളവരെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ തലമുറകളെ നാം പഠിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, പന്ത്രണ്ട് വയസ്സ് മുതൽ എട്ട് വയസ്സായ കൊച്ചുകുട്ടികൾ വരെ ഇന്ന് മയക്കുമരുന്നിന് അടിമകളാണ് നമ്മുടെ കേരളത്തിൽ. ഏറ്റവും വിദ്യാസമ്പന്നരായ ജനം തിങ്ങിപ്പാർക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം.
അപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ അവർ താല്പര്യപ്പെടുന്നതിൻ്റെ കാരണം തലമുറ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. അനുസരണമില്ലാത്ത തലമുറ നമ്മുടെ സമൂഹത്തിൽ പെരുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് അത്. എന്നാൽ ദൈവം അങ്ങനെയല്ല ആഗ്രഹിക്കുന്നത്. സുബോധമില്ലാത്ത ഒരു ജനത്തെയല്ല ദൈവം ഇവിടെ സൃഷ്ടിച്ചത്. ബുദ്ധിയും പാമ്പിനെ പോലെ ബുദ്ധിയും പ്രാവിനെ പോലെ നിഷ്കളങ്കരമായിരിക്കണമെന്നാണ് മനുഷ്യർ. അങ്ങനെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ മനുഷ്യൻ തെറ്റിപ്പോകുന്നത് നാം കാണുമ്പോൾ നമുക്ക് വേദനിക്കുവാനല്ലാതെ മറ്റൊന്നിനും കഴിയുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ ഒന്നോർത്തു കൊള്ളുക, ദൈവത്തിൻ്റെ കൽപ്പനകളെ നാം അംഗീകരിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും നാളെ നമ്മെയും തേടിയെത്തുന്നത് ഇതേ അവസ്ഥ തന്നെയാണ്. നമ്മുടെ തലമുറകൾ നശിച്ചു പോകുമ്പോൾ നിസ്സഹായരായി നമുക്ക് മാറി നോക്കി നിൽക്കുവാൻ മാത്രമേ കഴിയുകയുള്ളൂ. അനേകരുമെന്ന് അനുസരണക്കേടുകൊണ്ട് നിയമത്തിൻ്റെ കൽത്തുറങ്കുകളിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. എന്തേ എന്ന് ചോദിച്ചെന്നാൽ അവർക്ക് പരിചയമില്ലാത്ത, അവരറിയാത്ത ഒരു ജനത്തെ ഉപദ്രവിക്കുന്നത് കൊണ്ടായിരിക്കാം അവരപ്രകാരം അടയ്ക്കപ്പെടുന്നത്. എന്നാൽ അവരെ ആശ്രയിച്ച് ജീവിക്കുന്നവരോ അവരനുഭവിക്കുന്ന കഷ്ടതകൾ, വേദനകൾ, ക്ലേശങ്ങൾ ഈ സമൂഹം അവരെ എപ്പോഴെങ്കിലും സഹായിക്കുവാൻ എഴുന്നേൽക്കുകയില്ല. പ്രിയമുള്ളവരെ, നമ്മൾ കൊടുക്കുന്ന നൂറ് രൂപയാണ് അവർക്ക് ഏറ്റവും വലുത്. നമ്മൾ നൂറ് രൂപ ഭാര്യയുടെ കയ്യിൽ മക്കൾക്ക് വേണ്ടി കൊടുക്കുമ്പോൾ മറ്റുള്ളവരവിടെ ഒരു പൈസയാണ് കൊടുക്കുന്നത് എന്ന് ചിന്തിക്കണം. എന്നാൽ നമ്മെ കാത്തിരിക്കുന്നവരെ വേദനിപ്പിക്കുകയോ അവരെ തകർത്ത് കളയുകയോ അല്ല ചെയ്യേണ്ടത്. നാം അവരെ ബലത്തോടെ അനുഗ്രഹത്തോടെ അവരുടെ ജീവിതം മുൻപോട്ട് നയിക്കണമെങ്കിൽ ഈ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം അതിന് കഴിയും. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനും നശിച്ചു പോയിട്ടില്ല. കാരണം എന്തേ എന്ന് ചോദിച്ചെന്നാൽ നീ ഈ ലോകത്ത് എപ്രകാരം ജീവിക്കണമെന്ന് ഈ ബൈബിൾ വിളിച്ചു പറയുന്നു. നീ സമാധാനത്തോടെ, സന്തോഷത്തോടെ, സ്നേഹത്തോടെ ജീവിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ സ്വർഗത്തിൽ നിന്ന് ദൈവികമായി എൻ്റെ എല്ലാ കഴിവുകളെയും എല്ലാ സ്ഥാനമാനങ്ങളും ഉപേക്ഷിച്ച് ഈ താണഭൂമിയിൽ ഇറങ്ങി വന്നതും മനുഷ്യരാൽ ക്രൂശിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയതും. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മരിച്ചവരെയും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവരെയും ചേർത്തുകൊണ്ട് പോകുവാൻ കർത്താവായ യേശു കർത്താവ് വീണ്ടും വരാറായി. ആയതിനാൽ പ്രിയമുള്ളവരെ, ഒരുങ്ങിയിരിക്കണമേ എന്ന അപേക്ഷയോടും പ്രാർത്ഥനയോടും കൂടെ ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമാധാനവും പരസ്പര സ്നേഹവുമാണ് ഏറ്റവും വലുത് എന്നുള്ള യഥാർത്ഥ്യം ദൈവം നമ്മെ പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്.
അത് ദൈവത്തിൽ നിന്നുള്ളതാണ്, ദൈവത്തിൻ്റെ സ്നേഹമാണ്, ദൈവത്തിന് തരുന്ന സമാധാനമാണ് എന്ന് നാം ഓർത്ത് അതിനെ അനുഭവിക്കുവാൻ ഒരുങ്ങിക്കൊള്ളുക എന്ന അപേക്ഷയോടും പ്രാർത്ഥനയോടും കൂടെ ഈ ആലപ്പുഴ പട്ടണത്തിൽ ഞാൻ ദൈവ നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പുള്ളി തീരെ വോളിയം കുറച്ചെന്ന് തോന്നുന്നു അല്ലേ?
ആണല്ലേ?
ആ ആ സാരമില്ല.
മറ്റേ ഇത് കാരണം കേൾക്കത്തില്ലെന്ന് പറഞ്ഞു.
ആ എക്കോ കാരണം.
എക്കോ കാരണം തിരിയുന്നില്ലെന്ന് പറഞ്ഞു.
ആ അപ്പം
അല്ലേ, വോളിയം കൂട്ടി വെച്ചാൽ മതി, എക്കോ ഇത് മതി. ഇതാകുമ്പം തിരിയുന്നുണ്ട്.
ആ ഇത് പുള്ളി വോളിയം തീരെ കുറച്ചായിരുന്നു
ആണോ? വോളിയം എവിടെയാ?
ഇതല്ലേ? ഇല്ല, ആ ഇല്ല, ഇതാ ആ ഇതാ വോളിയം തീരെ കുറച്ചു.
ആ,
അതാണ് പ്രസംഗിക്കാൻ മേലാത്ത അവസ്ഥ വന്നത്. വോളിയം തീരെ കുറയ്ക്കുമ്പം വലിക്കും. ആ ഈ നാലാമത്തത്.
എക്കോ ഏതാ? ആ, എക്കോ കിടക്കുന്നതുകൊണ്ട് തിരിയുന്നില്ലെന്നാ പറഞ്ഞത്.
ആ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ വോളിയം കുറച്ചെന്ന് എനിക്ക് മനസ്സിലായി. വോളിയം കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രസംഗിക്കാൻ പറ്റിയല്ല, ഇതങ്ങ് വലിക്കും.
ആ,
നമ്മുടെ കുലുക്കാറുണ്ട്. ആ വിട്ടേരെ.
വേറെ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, ഒരു ലഘുലേഖ എടുക്കുക അതിനകത്ത് അതിനകത്ത് വളരെ നന്ദി കേട്ടോ. സോഡ സോഡ വേണോ?
ഒരെണ്ണം മതി.
ആ ഒരെണ്ണം വേണ്ട വേണ്ട.